കട്ടപ്പന പുളിയന്മല പാതയിൽ വാഹനയാത്രികരുടെ കാഴ്ച മറച്ചു നിന്നിരുന്ന കാട്ടുചെടികൾ വെട്ടിമാറ്റി ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രവർത്തകർ. പ്രദേശത്ത് വാഹനാപകടങ്ങൾ പതിവായ സാഹചര്യത്തിലാണ് പ്രവർത്തകർ മാതൃകാ പ്രവർത്തനം നടത്തിയത്. പാതയിലെ കൊടുംവളവുകളിൽ കാട്ടുചെടികൾ വളർന്നു നിന്നിരുന്നത് ഡ്രൈവർമാരുടെ കാഴ്ച മറച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബസ് സൗഹൃദ സംഘം അംഗങ്ങൾ മുന്നിട്ടിറങ്ങി ഈ കാട്ടുചെടികൾ വെട്ടി നീക്കിയത്. കൂടാതെ പാതയിലെ കുഴികളടച്ച് അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകണമെന്ന് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
മഴ കഴിഞ്ഞതോടെ ഈ വഴിയിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കുകയാണ്. വഴി വെള്ളം കയറി വഴി കൂടെ ഒഴുകി തന്നെ വഴിയിൽ വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ ലോഡ് വണ്ടികൾ, പ്രത്യേകിച്ച് ഈ തടിലോറിയൊക്കെ പോലെയുള്ള വാഹനങ്ങൾ വരുമ്പോൾ ഇവിടെ വലിയ അപകട സാധ്യതയുണ്ട്. ഇപ്പം ബസ്സിലൊക്കെ സ്റ്റാൻഡിങ് ആളുമൊക്കെ ആയിട്ടാണ് പോകുന്നെങ്കിൽ ആ ബസ്സൊക്കെ ചെരിഞ്ഞ് ഓടിക്കുന്ന ആളുകൾക്ക് പോലും ഭയങ്കര ഭീതി ഉണ്ടാകുന്ന രീതിയിലാണ് വണ്ടിയിൽ കടത്തിക്കൊണ്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ ദൂരപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന വാഹനത്തിൻ്റെ ആളുകൾക്ക് ഈ വഴിയെക്കുറിച്ച് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ലാതെ വരുമ്പോൾ അവർ ഈ വണ്ടി ഈ ഇടതുഭാഗം കയറ്റിയെടുക്കുന്ന സമയത്ത് ഈ വണ്ടിയുടെ അടി ഇവിടെ ഇടിച്ച് പല സമയത്തും ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് പ്രത്യേകിച്ചും ഈ ദൂരഭാഗങ്ങളിൽ നിന്ന് വരുന്ന, അതുപോലെ അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന ചരക്ക് ലോറികൾ, അതുപോലെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഇവ നിരന്തരം എല്ലാ ആഴ്ചയിൽ ഒരു എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പ്രധാന കാരണം ഈ ഗർത്തം ഒഴിവാക്കി വാഹനം ചേർത്തെടുക്കുന്നു. അതുപോലെ തന്നെ ഈ കാട്ടുചെടികൾ വളർന്നു നിൽക്കുന്നതുകൊണ്ട് ഈ റോഡിൻ്റെ അപ്പുറത്ത് മറുവശം കാണാൻ കഴിയാത്തതും ഇങ്ങനെയുള്ള അപകട സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഹൈറേഞ്ച് ബസ് സംഘത്തിൻ്റെ ആളുകൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഈ കാഴ്ച മറച്ച് നിൽക്കുന്ന കാട്ടുചെടികൾ ഈ വഴിയിലെ ഈ വളവിലെ കാട്ടുചെടികൾ വെട്ടി നീക്കിക്കൊണ്ട് കാഴ്ചയ്ക്ക് ഒരു സുഖമായ കാഴ്ച ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു പ്രവർത്തനം ചെയ്യുന്നത്.
സേവന പ്രവർത്തനങ്ങൾക്ക് ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ നേതൃത്വം നൽകി. ഭാരവാഹികളായ മധുസൂദനൻ നായർ TK, Biju PV, Shibu Koodalli, Rajesh Keezheveettil, Paisukutty Jacob, Subin Puthenpurackal, MK Mohanan, Abhilash S Nair, James Philip എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.